സൂര്യനും അതിൽ ഒളിഞ്ഞിരിക്കുന്ന പല നിഗൂഢതകളും എന്നും ശാസ്ത്രലോകത്തിന്റെ പഠന വിഷയമാണ്. എത്ര തന്നെ ശാസ്ത്രം വളർന്നെന്ന് പറഞ്ഞാലും സൂര്യൻ എന്ന തീഗോളത്തിന്റെ പല വസ്തുതകളും ഇന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത പരീക്ഷണങ്ങൾ സൂര്യനുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എങ്കിലും ചിലത് മനുഷ്യന്റെ അറിവിന് അപ്പുറത്ത് തന്നെ നിൽക്കുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഏറെ ആശങ്കയോടെ ശാസ്ത്രലോകം കണ്ടെത്തിയതായിരുന്നു സൂര്യന്റെ പ്രതലത്തിൽ ഒരു ഭീമൻ ദ്വാരം രൂപപ്പെട്ടു എന്നത്. നമുക്കറിയാം, സൂര്യനില്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പില്ലെന്നാണ് നാം എല്ലാവരും പഠിച്ചിട്ടുള്ളത്. സൂര്യൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് നാം അടുത്തിടെ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതോടൊപ്പം ആശങ്കപ്പെടുന്ന മറ്റൊരു റിപ്പോർട്ട് കൂടിയാണ് സൂര്യന്റെ പ്രതലത്തിൽ ഒരു ഭീമൻ ദ്വാരം രൂപപ്പെട്ടു എന്ന വാർത്തയും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം ഊഹാപോഹങ്ങളും പരക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വാസ്തവം? 60 ഭൂമിയേക്കാൾ വലിപ്പമുള്ള ഈ ദ്വാരം ക്ഷണികമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സൂര്യന്റെ മധ്യരേഖയ്ക്ക് സമീപമായാണ് ദ്വാരം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ ദ്വാരത്തിൽ നിന്ന് അസാധാരണമായ വേഗതയിലുള്ളതും അതിശക്തവുമായ വികിരണങ്ങൾ ഭൂമിയിലേക്ക് പുറന്തള്ളപ്പെടുകയാണ്. സൗരവാതകങ്ങൾ അഥവാ സോളാർ വിൻസെഡ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സൗരചക്രത്തിന്റെ ഈ ഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭീമൻ ദ്വാരം അസാധാരണമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സൂര്യനിൽ പ്രത്യക്ഷപ്പെടുന്ന വിടവിനെ കൊറോണൽ ദ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ സൂര്യനിലെ പുതിയ ഭീമൻ ദ്വാരം ഭൂമിയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇത് ഏത് സമയവും സൂര്യനിൽ പ്രത്യക്ഷപ്പെടാം. ഒരു സൗരചക്രത്തിന്റെ തുടക്കത്തിലാണ് ഇത്തരത്തിൽ ദ്വാരം സാധാരണയായി ഉണ്ടാകുന്നത്. സൂര്യനെ നിലയുറപ്പിക്കുന്ന മാഗ്നറ്റിക് ഫീൽഡുകൾ പെട്ടെന്ന് തുറക്കുമ്പോഴാണ് ഇത്തരത്തിൽ വിടവുകൾ ഉണ്ടാവുന്നത്. ഇത് സൂര്യന്റെ ഉപരിതലത്തിലെ വസ്തുക്കൾ സൗരവാതകത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് പോകാനും ഇടയാക്കുന്നുവെന്ന് National Oceanic and Atmospheric Administration വ്യക്തമാക്കുന്നു. സൂര്യനിലുള്ള പ്ലാസ്മയേക്കാൾ ചൂട് കുറഞ്ഞതും സാന്ദ്രത കുറഞ്ഞതുമായതിനാൽ കൊറോണൽ ദ്വാരം ഇരുണ്ട രൂപത്തിൽ കാണപ്പെടുന്നു. അൾട്രാവയലറ്റ് വെളിച്ചത്തിൽ മാത്രമാണ് ഇവയെ കാണാൻ സാധിക്കുക. സൂര്യന്റെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിലാണ് കൊറോണൽ ദ്വാരം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇവയ്ക്ക് വികസിക്കാനും സൗര അക്ഷാംശങ്ങളിലേക്ക് വ്യാപിക്കാനും സാധിക്കും. ഇവയ്ക്ക് ധ്രുവദ്വാരങ്ങളിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് സ്ഥിതി ചെയ്യാനും സാധിക്കും. കൊറോണൽ ദ്വാരങ്ങൾ ദീർഘകാലം നിലനിൽക്കുന്നത് വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന സൗരവാതകങ്ങളുടെ പ്രധാന സ്രോതസ്സായി മാറാനിടയാക്കും. കൊറോണൽ ദ്വാരങ്ങളിൽ നിന്നുള്ള വികിരണങ്ങൾ സാധാരണ സൗരവാതകത്തേക്കാൾ വളരെ വേഗമേറിയതും ഭൂമിയുടെ കാന്തിക ഷീൽഡിൽ തകരാർ വരുത്താൻ കെൽപ്പുള്ളവയും ആയിരിക്കും. സൂര്യനിലെ പുതിയ ഭീമൻ ദ്വാരം എങ്ങനെ ഭൂമിയെ പ്രതികൂലമായി ബാധിക്കും? പരിശോധിക്കാം.
സൂര്യനിൽ കണ്ടെത്തിയ ദ്വാരം വളരെ വലിപ്പമുള്ളതാണ് എന്നതാണ് ആശങ്ക ഉളവാക്കുന്നത്. 8 ലക്ഷം കിലോമീറ്ററാണ് അതിന്റെ അച്ചുതണ്ടിൽ നിന്നുള്ള ദൂരം. അതേസമയം ഭൂമിയുടെ വ്യാസം 12,742 കിലോമീറ്ററുകൾ മാത്രമാണ്. ഭീമൻ ദ്വാരത്തിൽ അതിശക്തമായ വികിരണങ്ങൾ പുറത്തുവരുന്നത് ആശങ്കയ്ക്കിടയാക്കുന്ന മറ്റൊരു കാരണം. ഈ വികിരണങ്ങൾ ഇപ്പോൾ ഭൂമിയിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണെങ്കിലും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരെ ഭൂമിക്ക് നേരെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. ഈ ഭീമൻ ദ്വാരം ഭൗമകാന്തിക കൊടുങ്കാറ്റിലേക്ക് നയിക്കുമെന്ന് ശാസ്ത്രജ്ഞർ ആശങ്കപ്പെട്ടിരുന്നു. അങ്ങനെയെങ്കിൽ ഭൂമിയിൽ റേഡിയോ സിഗ്നലുകളുടെ തകരാറുകൾക്കും ആകാശം വർണ്ണാഭമാകുന്ന പ്രതിഭാസത്തിനും കാരണമാകുമായിരുന്നു. എന്നാൽ ആശങ്കപ്പെട്ടതുപോലെ സൗരവാതകങ്ങൾ തീവ്രമായവ ആയിരുന്നില്ല. അതിനാൽ തന്നെ ഭൗമകാന്തിക കൊടുങ്കാറ്റ് ദുർബലമായതും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിടവ് സൂര്യനിൽ എത്രനാൾ നിലനിൽക്കുമെന്നും നിശ്ചയിക്കാനായിട്ടില്ല. എന്നാൽ വികിരണങ്ങൾ അതിശക്തമായാൽ നമ്മുടെ ത്വരിത ജീവിതത്തെ ഭയാനകമായ രീതിയിൽ ബാധിക്കും. സോളാർ ജ്വാലയുടെ തീവ്രതയെ ആശ്രയിച്ച് ഇത് GPS mapping, mobile phone transmission, satellite television സിഗ്നലുകൾ എന്നിവയിൽ സ്വാധീനം ചെലുത്തി ഒറ്റ നിമിഷം കൊണ്ട് നിലച്ചുപോകാനും സാധ്യതയുണ്ട്. എന്നാൽ അവിടെയും ആശങ്കയൊഴിയുകയാണ്. കാരണം സൂര്യനിൽ വിടവ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ സൗരപ്രവർത്തനങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. കൂടാതെ ഭൂമിയുടെ കാന്തികത അതിനെ പ്രതിരോധിക്കാനുമുള്ള ഒരു രൂപമായി വർത്തിക്കുന്നതിനാൽ അത്തരം പ്രതികൂല പ്രത്യാഘാതങ്ങൾക്കുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും സൂര്യൻ തന്റെ 11 വർഷത്തെ സൗരചക്രത്തിലേക്കും അടുക്കുകയാണ്. സൗരപ്രവർത്തനങ്ങൾ കൂടി നിൽക്കുന്ന സമയം ഇത്തരം വിടവുകൾ ഉണ്ടാവുന്നത് അസാധാരണമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ദ്വാരങ്ങൾ പ്രത്യക്ഷപ്പെട്ടാലും അവ സാധാരണയായി സൂര്യന്റെ ധ്രുവങ്ങളിലാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ ഭീമൻ ദ്വാരം ഭൂമധ്യരേഖയിൽ പ്രത്യക്ഷപ്പെട്ടത് ദുരൂഹമാണെന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. അതേസമയം സൗരയൂഥ കേന്ദ്രമായ സൂര്യന്റെ ആയുസിന്റെ പകുതിയും അവസാനിച്ചെന്ന് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ബഹിരാകാശ പേടകമായ ഗായ അഭിപ്രായപ്പെടുന്നുണ്ട്. നക്ഷത്രങ്ങളെ സംബന്ധിച്ച് ഗായ പുറത്തുവിട്ട പുതിയ വിവരങ്ങളിലൂടെയാണ് ഗവേഷകർ സൂര്യന്റെ പ്രായം തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സൂര്യന് ഏകദേശം 450 കോടി വർഷം പഴക്കമായെന്നാണ് ഗായയുടെ കണ്ടെത്തൽ. സൂര്യന്റെ അകക്കാമ്പിലുള്ള ഹൈഡ്രജൻ കഴിയുന്നതോടെ നക്ഷത്രത്തിന് അന്ത്യം സംഭവിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. സൂര്യന് 800 കോടി വർഷം പ്രായമെത്തുമ്പോഴേക്കും താപനില ഏറ്റവും ഉയർന്ന തോതിലേക്ക് എത്തുകയും ചെയ്യും. പിന്നീട് തണുക്കാൻ ആരംഭിക്കുന്നതോടെ സൂര്യന്റെ വലുപ്പം വർദ്ധിച്ച് ചുവന്ന ഭീമൻ നക്ഷത്രമായി തീരും. ESAയുടെ റിപ്പോർട്ട് അനുസരിച്ച് 101.1 കോടി വർഷങ്ങൾ കഴിയുമ്പോഴേക്കും സൂര്യൻ വെളുത്ത കുള്ളൻ ഗ്രഹത്തിന്റെ രൂപം എത്തുകയും അവസാനിക്കുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നിരുന്നാലും സൂര്യന്റെ ഈ സംഭവ വികാസങ്ങൾ ശാസ്ത്രലോകം ജാഗ്രതാപൂർവമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഊഹാപോഹങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ല. ജനങ്ങൾ പരിഭ്രാന്തരാവാതെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ ഈ വിഷയവുമായുള്ള ആശങ്കകൾ ഒഴിവാക്കാവുന്നതാണ്.